നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും ഇടതുമുന്നണിക്കുമുണ്ടായ കനത്ത പരാജയം ഇപ്പോൾ അണികളിൽ പോലും വലിയ തോതിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഈ വിഷയം തന്നെയാണ് ജില്ലാ കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനമായി ഉയരുന്നത്. അങ്ങനെ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും എങ്ങനെ ഈ പ്രതിസന്ധി അതിജീവിക്കാമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോഴാണ് കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ജില്ലാ കമ്മിറ്റി ചേർന്നത്. എന്നാൽ കൊല്ലം ജില്ലാ കമ്മിറ്റി ചേരുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി അവിടേക്ക് ഒരു അതിഥി എത്തുകയാണ്. അത് മറ്റാരുമായിരുന്നില്ല, സി പി എമ്മിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ പി കെ ഗുരുദാസനായിരുന്നു. അതിഥി എന്ന് അദ്ദേഹത്തെ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം കുറച്ച് നാളുകളായി ചികിത്സയുമായി ബന്ധപ്പെട്ട് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. ആ ആശുപത്രി കിടക്കയിൽ നിന്നുമാണ് അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ കൊല്ലം ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തിയത്. വലിയ തോതിൽ ക്ഷുഭിതനായി തന്നെയാണ് അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുക്കാനെത്തിയത്. വന്നപാടെ തന്നെ അദ്ദേഹം ചോദിച്ച ചോദ്യം, ജില്ലാ കമ്മിറ്റിയിൽ അഭിസംബോധന ചെയ്ത് ചെയ്തുകൊണ്ട് ചോദിച്ചത്, ആരാണ് കൊല്ലത്ത് ഇത്തരത്തിലുള്ള ഒരു മത്സരാർത്ഥിയെ മത്സരത്തിൽ തെരഞ്ഞെടുപ്പിലായി നിയോഗിച്ചത്? ഇത് വലിയ തോതിലുള്ള ഒരു പിന്നെ തെറ്റായ ലംഘനമായി പോയി. കാരണം അദ്ദേഹത്തിന് നിയമസഭയിൽ പോലും മത്സരിക്കാനുള്ള യോഗ്യതയില്ലാത്ത ഒരാളെയാണ് പാർലമെൻറ്റിലേക്ക് മത്സരാർത്ഥിയായി നിയോഗിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഗുരുദാസൻ പ്രസംഗം തുടങ്ങിയത്. അത്തരം പല കാര്യങ്ങൾ പല കാര്യങ്ങളിലും പിന്നെ പാർട്ടിക്ക് വലിയ തോതിൽ പിന്നെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. വലിയ തോതിലുള്ള ആ പ്രശ്നങ്ങളാണ് പാർട്ടിയെ ഇത്രയും ദയനീയമായ പരാജയത്തിലേക്ക് എത്തിച്ചത് എന്നും പി കെ ഗുരുദാസൻ പറയുകയുണ്ടായി. എ കെ ബാലൻ ചിഹ്നത്തിന് വേണ്ടിയാണ് മത്സരിക്കുന്നത് എന്നുള്ള എ കെ ബാലൻ്റെ പ്രസ്താവന അനുചിതമായി പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ E P Jayarajan B J P നേതാക്കളെ കാണുകയും അവരുമായി ചർച്ച നടത്തുകയും ചെയ്തതൊക്കെ വലിയ തെറ്റാണ്. അതിനൊക്കെ എതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്ന് തനിക്കറിയില്ല. എന്തായാലും കനത്ത പരാജയം ഇത് പാർട്ടി ഏറ്റെടുക്കേണ്ടതാണ്, പാർട്ടി അംഗീകരിക്കേണ്ടതാണ്. ഇനിയെങ്കിലും തുടർ പ്രവർത്തനങ്ങൾ ഗംഭീരമാക്കി അല്ലെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തനിക്ക് താനൊരു അഞ്ച് നയാ പൈസ ഒരാളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കാതെയാണ് പൊതുപ്രവർത്തനം തുടങ്ങിയത്. ഒരു ചായ പോലും ഒരാളുടെ കയ്യിൽ നിന്നും വാങ്ങി കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വികാരഭരിതനായ പി കെ ഗുരുദാസൻ പറഞ്ഞത്, പാർട്ടിയാണ് എനിക്ക് സ്വന്തമായി വീട് പോലും ഉണ്ടാക്കി കൊടുത്തത്. ആ പാർട്ടിയോടുള്ള ഒരു ഉത്തരവാദിത്തം മരണം വരെയും ഉണ്ടാകും. ആ ഒരു ഉത്തരവാദിത്തമാണ് ആശുപത്രി കിടക്കയിൽ നിന്ന് പോലും തന്നെ ഇവിടേക്ക് എത്തിച്ചത് എന്നും ഗുരുദാസൻ പറയുകയുണ്ടായി. വി എസ് കേരളത്തിലെ ഏറ്റവും മുതിർന്ന ഏറ്റവും ശക്തനായ നേതാവായ വി എസ് അച്യുതാനന്ദൻ്റെ ഏറ്റവും വലിയ പിൻഗാമിയായിട്ടാണ് പി കെ ഗുരുദാസൻ കണ്ടത്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം വി എസ് അച്യുതാനന്ദനാണ് ആ യോഗത്തിന് എത്തിയത് എന്ന നിലയിലായിരുന്നു എല്ലാവരുടെയും പ്രതികരണം. യോഗത്തിൽ കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എം എ ബേബിയും സി എസ് സുജാതയും അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തിരുന്നു. എന്തായാലും ഗുരുദാസൻ വലിയ തോതിലുള്ള വികാര വിക്ഷുബ്ധതയ്ക്ക് പിന്നെ പ്രകട പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആ യോഗത്തിൽ സംസാരിച്ചത് എന്നത് വ്യക്തമാണ്. പാർട്ടിക്ക് ഉണ്ടായ ഇത്രയും വലിയ ഒരു അപജയം ഇനിയെങ്കിലും തിരിച്ചറിയണമെന്ന പിന്നെ തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്നും വീണ്ടും ഹോസ്പിറ്റൽ ആശുപത്രിയിലേക്ക് യാത്രയായത്.